അന്നേരം ഓണമൊക്കെ വരാൻ വേണ്ടി പോവല്ലേ, അന്നേരം എന്തോ പരിപാടി ഇതല്ലേ. ബാ നേരെ ഇനി വന്നേരം നമുക്ക് ഒരു ലോഡ് സാധനം, ചെറിയ ഒരു ലോഡ് സാധനം വന്നിട്ടുണ്ട്, കുഞ്ഞൊരു ലോഡ് സാധനം. അന്നേരം ഇതിനകത്ത് എന്തൊക്കെയാണ് വന്നതെന്ന് അറിയാം. നിങ്ങൾക്ക് പൂക്കൃഷി തുടങ്ങാൻ താല്പര്യമുണ്ടോ? ഇതാണ്ടേ ബന്ദിപ്പൂവിൻ്റെ ആണേ. അതേപോലെ തന്നെ നല്ല ഓണമൊക്കെ വരാൻ വേണ്ടി പോവുക. അന്നേരം ബന്ദിപ്പൂവിൻ്റെ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റം വന്നിട്ടുണ്ട്. അന്നേരം എന്താ വന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സ്വർണം സ്വർണം വിളയിക്കാനായിട്ട് തയ്യാറാണ്. ബാ ഇതിനകത്ത് വന്നേ. അന്നേരം നമുക്കിതൊന്ന് ഓണാക്കാം. ഇതാണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് എങ്ങനെയാണ് ഡീറ്റെയിൽ ചെയ്ത് നമ്മുടെ തൈകൾ വന്നേക്കുന്നത് നമുക്ക് നോക്കാം. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത പാക്കിങ്ങിലാണ് നമുക്ക് വന്നേക്കുന്നത്. ഓർഡർ വരും, ഓർഡർ വരും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വലിയ വിലയില്ല. നമ്മൾ ഈ തൈ കൊടുക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ രണ്ട് രൂപ എൺപത്തിയഞ്ച് പൈസ. ഓക്കെ, ചെറിയ തൈ കവറിലായി കഴിഞ്ഞാൽ ഈ റേറ്റ് കിട്ടത്തില്ല. താണ്ടെ നേരെ ഇനി വന്നേ. താണ്ടെ ബന്ദി തൈയാണേ. മൂവായിരം തൈയുണ്ട്. മൂവായിരം ബന്ദി തൈ നമുക്കിതേപോലെ പ്ലാന്റുകൾ വരുന്നത്. ഇതാണ് വേണ്ട, നമുക്ക് നടാനായിട്ട് പറ്റും. ഇതിപ്പം മൂവായിരം തൈ ഉണ്ടേ. മൂവായിരം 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 തൈ ഇരിപ്പുണ്ട്. ഇത് നമ്മൾ കവറിലോട്ട് മാറ്റി നട്ട് ഇപ്രാവശ്യം ഓണത്തിന് ഏ ഒരുപാട് പേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം വന്നേക്കുന്ന സ്റ്റോക്കാണ്. ഇപ്പം ഈ രീതിയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ റേഞ്ചിൽ തരാനായിട്ട് പറ്റും. അതേപോലെ തന്നെ കവറിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വിലയാവും. കവറിലോട്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലാന്റ് കൊണ്ടുവന്നേക്കുന്നത്. അന്നേരം താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ഇതേപോലെ ആയിരിക്കും പ്ലാന്റ് വരുന്നത്. ബന്ദിയാണേ, ഓണത്തിന് വേണ്ടിയിട്ടുള്ള ബന്ദിപ്പൂവാണ്. അതാണ്ട് തൈകൾ ഇപ്പം നമുക്കിപ്പോൾ സ്റ്റോക്കിൽ വന്നേക്കുന്നതാണ്. നല്ല കൈ, ഒരു കുഴപ്പമില്ല, സേഫായിട്ട് വന്നിട്ടുണ്ട്. കൊല്ലത്താണ് വന്നേക്കുന്നത്. ഇതാണ്ട് നല്ല ഉഷാറ് പ്ലാന്റ്. ഓക്കെ, നമുക്ക് നിറച്ചാലാ. വെറൈറ്റി തൈകളാണ് കേട്ടോ, ഹൈബ്രിഡ് വെറൈറ്റി പൂക്കളാണ് തൈകളാണ് ഇപ്പം കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്കും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ എത്തിച്ചു തരാനായിട്ട് പറ്റും. അത് നേരത്തെ കൂട്ടി പറയണം കേട്ടോ, എപ്പോഴും ഈ സാധനം കിട്ടത്തില്ല. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. അന്നേരം തൈകൾക്കായിട്ട് താണ്ട് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ധൈര്യമായിട്ട് വിളിച്ചോ. ആവശ്യമുള്ള പ്ലാന്റുകൾ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്ത് നമുക്ക് ഓണത്തിലേക്ക് നല്ല പൂക്കച്ചവടം ചെയ്യാൻ റെഡി ആയിക്കോ.